Hi friends, ഞാൻ സ്ഥിരമായിട്ട് PSCയുടെ പ്രീവിയസ് ബുക്ക്ലെറ്റ് വർക്കൗട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ കാണുന്ന ഒരു സ്ഥിരം ക്വസ്റ്റ്യൻ ഇതാണ്, find the half of 8 raised to 10 കാണാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ പവേഴ്സ് ഇൻഡസിന്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കാണാവുന്നതാണ്, find the double of 16 raised to 16 കാണാം. ഇങ്ങനെ പവേഴ്സ് ആൻഡ് ഇൻഡിസസ് എന്ന് പറയും. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ എല്ലാ എക്സാമിനും, PSC ആയിക്കോട്ടെ ഏത് എക്സാമിനായാലും നമ്മൾ കൺഫ്യൂഷൻ ആയിരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം ഇന്ന് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത് പവേഴ്സ് ആൻഡ് ഇൻഡിസസിന്റെ പാർട്ട് 2 വീഡിയോ ആണ്. So this is Pradeep Gopinathan and you watching Eduon Learning Solutions. So my dear friends, നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പവേഴ്സ് ആൻഡ് ഇൻഡിസസിന്റെ പാർട്ട് 1 വീഡിയോ. നിങ്ങൾക്ക് ഇവിടെ I ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് പോലുള്ള ഹാഫ് ഓഫ് നമ്പർ അല്ലെങ്കിൽ ഡബിൾ ഓഫ് നമ്പർ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് ഈ ക്വസ്റ്റിന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വളരെ ബേസിക് ആണ്. ഇത് പഠിച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. Find the half of 2 raised to 100 എന്നുള്ള ക്വസ്റ്റ്യൻ കാണാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ഇതിൻ്റെ ഒരു ബേസിക് മനസ്സിലാക്കിയതിന് ശേഷം നോക്കാവുന്നതാണ്. 2 raised to 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത് രണ്ടിനെ 100 പ്രാവശ്യം ഗുണിക്കുകയല്ലേ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഐഡന്റിഫൈ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, 2 raised to 100 എന്ന് പറഞ്ഞാൽ രണ്ടിനെ മുകളിൽ 100 പ്രാവശ്യം ഗുണിക്കുന്നുണ്ട്, 100 ടൈംസ് ഉണ്ട്. അതിൻ്റെ പകുതി എന്നാണ് പറയുന്നത്. ഹാഫ് ഓഫ് 2 raised to 100 എന്ന് പറഞ്ഞാൽ മുകളിൽ 100 ഉണ്ട്, 100 എണ്ണം ഉണ്ട്, രണ്ടെണ്ണം അല്ലേ. 2 × 2 × 2 × 2 എത്ര ടൈംസ് ഉണ്ട്? 100 ടൈംസ് ഉണ്ട്. പകുതിയല്ലേ നമ്മൾ എടുക്കേണ്ടത്. ഹാഫ് എന്ന് പറഞ്ഞാൽ ബൈ 2. ഈ ബൈ 2 ഇടുമ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം മുകളിലുള്ള ഒരു 2 പോവും, താഴെയുള്ള 2 പോയി കഴിഞ്ഞാൽ ബാക്കി എത്ര ഉണ്ടാവും? മുകളിൽ 100 എണ്ണത്തിന് താഴെയുള്ള ഒരെണ്ണം മുകളിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 99 2 ഉണ്ടാവും. അല്ലെങ്കിൽ 2 raised to 99 എന്നുള്ള ആൻസർ ആയിരിക്കും വരിക. സോ ഫ്രണ്ട്സ്, അപ്പം നമുക്കിങ്ങനെ 2 raised to വരികയാണെങ്കിൽ വളരെ എളുപ്പമാണ് അല്ലേ. 2 raised to 100 എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതിൻ്റെ ഡബിൾ വരുമ്പോൾ എന്ത് വരും? 2 raised to 100-ൻ്റെ ഡബിൾ വരുമ്പോൾ 100 എണ്ണം ഉണ്ട്, അതിൽ ഒരെണ്ണം കൂടി ഇൻറ്റു 2 വരും അല്ലേ. അപ്പോൾ 2 raised to 101 വരും. എളുപ്പമാണ്. 2 raised to 100-ൻ്റെ പകുതി എടുക്കാൻ പറഞ്ഞാൽ 2 raised to 99 നമ്മൾ പറഞ്ഞു. ഇതുപോലെ 2 raised to 100-ൻ്റെ ഡബിൾ എടുക്കാൻ പറഞ്ഞാൽ 2 raised to 101 വരും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തുകൂടെ? 2 raised to 40-യുടെ ഹാഫ് എന്ത് വരും? 2 raised to 40-യുടെ പകുതി എന്ന് പറഞ്ഞാൽ 40 എണ്ണത്തിന്റെ മുകളിൽ താഴെ ഒരെണ്ണം അല്ലേ, ഒരു രണ്ടും കൂടി കളഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എന്ത് വരും നമുക്ക്? 2 raised to 40 ആണെങ്കിൽ 39 വരും. ഇനിയിപ്പോൾ 2 raised to 14-ന്റെ ഇരട്ടി വന്നു കഴിഞ്ഞാലോ, 2 raised to 14 ഇരട്ടി 2 raised to 41. ഇനി ഏത് ചോദ്യം ചെയ്താലും 2 raised to വെച്ച് ചെയ്താൽ എളുപ്പമാണ്. കാരണം എന്താണ്? 2 raised to 200-ന്റെ പകുതി 2 raised to 199 അല്ലേ. 2 raised to 200-ന്റെ ഇരട്ടി എന്ന് പറഞ്ഞാൽ 2 raised to 201. അപ്പോൾ ഇങ്ങനെയൊക്കെ എളുപ്പമാണ്. 2 raised to വന്നാൽ നമുക്ക് ഏത് ചോദ്യം ചെയ്യാം. പക്ഷെ നമ്പർ മാറിക്കഴിഞ്ഞാൽ ഇപ്പം സ്ഥിരമായിട്ട് PSCക്ക് ചോദിക്കാറുള്ളത് എന്താ വെച്ചാൽ 4 വരും, 8 ഒക്കെ ചോദിക്കും. അപ്പോൾ അത്തരം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റിനോട് ഡിസ്കസ് ചെയ്യുന്നത്.
സോ ഫ്രണ്ട്സ്, അടുത്ത ക്വസ്റ്റ്യൻ ആണ് find the half of 4 raise to 14 ചോദിക്കാം. അതായത് 4 ഹോൾ റേസ് ടു 40-ന്റെ പകുതി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൺഫ്യൂഷനാണ്. കാരണം 2 റേസ് ടു ആണ് എളുപ്പമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2 റേസ് ടു 40 ആണെന്ന് വിചാരിക്കുക. 2 റേസ് ടു 40യുടെ ഹാഫ് 2 റേസ് ടു 39. അപ്പം 4 വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ 4-ന് നിങ്ങൾ എന്ത് ചെയ്യണം, രണ്ടിൻ്റെ പവറിലേക്ക് എഴുതാന്ന് മനസ്സിലാക്കുക. രണ്ടാക്കി എഴുതിയാൽ മതി. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാൽ ഹാഫ് അല്ലെങ്കിൽ ഡബിൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിൻ്റെ കളിയല്ലേ, ഇരട്ടി എടുക്കുക, രണ്ട് കൊണ്ട് ഗുണിക്കുക. ഹാഫ് എന്ന് പറഞ്ഞാൽ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇതൊക്കെ രണ്ടിൻ്റെ ഒരു കളിയാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട എല്ലാം ഇപ്പോൾ 4 അല്ലെങ്കിൽ 16 8 ഒക്കെ തന്നാൽ 2-ൻ്റെ പവറിലേക്ക് എഴുതാൻ പറ്റുമോ നോക്കുക. എന്തായാലും ഇതുപോലത്തെ ക്വസ്റ്റ്യൻ ആണ് PSC ചോദിക്കുക. ക്വസ്റ്റ്യൻ ഇതാണ് 4 റേസ് ടു 40യുടെ പകുതി. ഇപ്പം ഈ 4-ലെങ്ങനെ രണ്ടിൻ്റെ പവറിൽ എഴുതുക, അല്ലെങ്കിൽ രണ്ടിൻ്റെ ഭാഗമാക്കി എങ്ങനെ എഴുതുക? 4 എന്ന് പറഞ്ഞാൽ 2 സ്ക്വയർ അല്ലേ വരിക, 2 സ്ക്വയർ ആണ് 4. നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് 2 സ്ക്വയർ എന്ന് എഴുതുക. പിന്നെ അപ്പോഴല്ലേ 4 വന്നത്, 2 സ്ക്വയർ 4 പകരം അല്ലേ 2 സ്ക്വയർ എന്ന് എഴുതി. അതിന് ബ്രാക്കറ്റ് കൊടുത്തിട്ട് നിങ്ങൾ സ്ക്രീനിലുള്ള പോലെ എന്ത് എഴുതാം, ഹോൾ റേസ് ടു 14 എന്ന് എഴുതാം. അപ്പൊ ഇങ്ങനെ ഒന്നിന്റെ മുകളിൽ മറ്റൊന്നല്ലേ, ശരിക്കും നമ്മൾ ഇക്വേഷനൊക്കെ ഉണ്ട്, ഇക്വേഷൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് പഠിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ 2 raise to 2 whole raise to 14 എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഈ 2 ഈ നമ്പറും 40ഉം തമ്മിൽ ഗുണിക്കുക അല്ലേ, മുകളിൽ അല്ലേ ഹോൾ പവർ 2 വന്നു, 2 raise to 2 whole raise to 40 ആണെങ്കിൽ രണ്ടും 40ഉം കൂടി ഫസ്റ്റ് സ്റ്റെപ്പിൽ ഗുണിക്കുക. അപ്പം ബേസ് രണ്ടല്ലേ, അപ്പം രണ്ടിൻ്റെ മുകളിൽ എന്ത് വരും, വലിയൊരു നമ്പറായിട്ടുള്ള 80 എന്ന് വരും. അപ്പോൾ ഇനി എളുപ്പമായിട്ട് ചെയ്യാലോ, 2 റേസ് ടു 80 വരും. 2 ഹോൾ റേസ് ടു അല്ലേ 80-ന്റെ പകുതി എടുക്കാൻ പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. 2 ഹോൾ റേസ് ടു അല്ലേ 80 എണ്ണം മുകളിലുണ്ട്, ബൈ 2 അല്ലേ, ഒരെണ്ണം പോകുമ്പോൾ 79 വരിക. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ് 4 റേസ് ടു 40. ഇനി 4 റേസ് ടു 40യുടെ ഡബിൾ ചോദിക്കാമെന്ന് വിചാരിക്കാം. അപ്പോൾ എന്ത് വരും ആൻസർ? 4 റേസ് ടു 40യുടെ ഡബിൾ വരുമ്പോൾ എന്ത് വരും, 2 റേസ് ടു 80 അല്ലേ വരിക. അപ്പം നമ്മൾ മാറ്റി അല്ലേ 2 റേസ് ടു 80 ആക്കി. ഇപ്പം എന്ത് വരും ആൻസർ? ഡബിൾ എടുക്കുമ്പോൾ 2 റേസ് ടു 80 വരും. 80 എണ്ണം ഉണ്ട്, രണ്ടും കൂടി ചേർത്തിട്ടാൽ 2 റേസ് ടു 81 ആണ് ഡബിൾ വരിക. സോ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം. സോ my dear friends, നമ്മൾ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ രണ്ട് ക്വസ്റ്റ്യൻ ഇതായിരുന്നു, 8 റേസ് ടു 10ഉം 16 റേസ് ടു 16. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് 8 റേസ് ടു 10-ന്റെ പകുതി എടുക്കാൻ പറയുന്നുണ്ട്, ഹാഫ് ഓഫ് 8 റേസ് ടു 10 എന്ന് പറയുന്നുണ്ട്. അപ്പോൾ 8 എന്ന് വെച്ചാൽ 2 ക്യൂബ് അല്ലേ, അപ്പോൾ 2-ന്റെ ക്യൂബാണ് 8 എന്ന് വരിക. 2 റേസ് ടു 3 അല്ലേ, അതിൻ്റെ മുകളിൽ പിന്നെ എന്ത് വരും, 10 വരിക. അപ്പം 2 raise to 3 whole raise to 10 വരും അല്ലേ. അപ്പം എന്ത് ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും ഇതിനൊരു ഇക്വേഷൻ ഉണ്ട്, a raise to m whole raise to n is equal to a raise to m n. നിങ്ങൾ പഠിച്ചോ അല്ലെങ്കിൽ പ്രീവിയസ് അല്ലെങ്കിൽ എന്താ പറയുക ടെക്സ്റ്റ് ബുക്കിലൊക്കെ നോക്കിയിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇക്വേഷൻ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി മുകളിൽ മുകളിൽ വരിക. അതിൽ ഇങ്ങനത്തെ കേസൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ 2 റേസ് ടു 3 അല്ലേ 8 എന്ന് പറഞ്ഞാൽ അല്ലെ, ഹോൾ റേസ് ടു 10 എന്ന് പറഞ്ഞാൽ 2 റേസ് ടു 30 എന്ന് മനസ്സിലാക്കി വെക്കുക. പകുതി എടുക്കാൻ പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയല്ലേ, മുകളിൽ 30 എണ്ണം പോകുന്നുണ്ട്, താഴെ 2 ഉണ്ട്, ബാക്കി 29 വരും. 2 29 എണ്ണം റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ട്. സോ 2 റേസ് ടു 29 ആണ് ആൻസർ വരിക. ഇതേ കേസ് ഡബിൾ ചോദിച്ചാൽ എളുപ്പമല്ലേ, ഡബിൾ ചോദിച്ചാൽ നമ്മൾ ചെയ്ത് നിർത്തിയത് എന്താണ്, 2 റേസ് ടു 30 വരെ നമുക്ക് നിർത്തി. ഡബിൾ ചോദിച്ചാൽ 2 റേസ് ടു 31 ഈസിയാണ്.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ വീഡിയോ തുടക്കത്തിൽ പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ് 16 raised to 16. അതൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ ക്വസ്റ്റ്യൻ ഇതാണ്, double of 16 raised to 16. അപ്പം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്, നമ്മൾ PSCയുടെ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യനിലൊക്കെ ഇങ്ങനെ ഡബിളും ഹാഫും എടുക്കുന്ന കേസൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താ വരേണ്ടതെന്ന് വെച്ചാൽ ഡബിളും ഹാഫും മനസ്സിലാക്കണമെങ്കിൽ 2ൻ്റെ പവറിൽ മാത്രമേ അവർ ചോദിക്കുകയുള്ളൂ. 3ൻ്റെയും 4ൻ്റെയും 5ൻ്റെ ഒക്കെ പവറിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആൻസറിലേക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ അറിയാം, ചോദിക്കാൻ ചോദ്യം ഇതാണ് 16 raised to 16-ന്റെ double of 16 raised to 16. എങ്ങനെ രണ്ടിനെ 16ലേക്ക് മാറ്റുക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഓൾറെഡി അല്ലേ പാർട്ട് 1 വീഡിയോയിൽ നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അത് കണ്ടു നോക്കുക. എന്നാൽ കൂടി നമ്മൾ മനസ്സിലാക്കണം 16-നെ എങ്ങനെ അല്ലെങ്കിൽ രണ്ടിൽ എത്ര വെച്ച് ഗുണിച്ചാലാണ് 16 ആവുക, അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. 2 4 പ്രാവശ്യം 2 × 2 × 2 × 2 അല്ലെങ്കിൽ 2 raised to 4, 4 പ്രാവശ്യം രണ്ടിനെ ഗുണിക്കുകയാണ്. സ്റ്റെപ്പ് ഇതാണ് 2 raised to 4 whole raised to 16 വരും. അപ്പം ഇങ്ങനെ വരുമ്പോൾ 4ഉം 16ഉം തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാം, 4ഉം 16ഉം തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് വരും, 16 4 64 വരും. 2 raised to 64 വരും. നമ്മൾ ചോദിച്ചത് ഡബിൾ ആണ്. 2 raised to 64-ന് ഡബിൾ എന്താ, 2 raised to 65. ഒരു രണ്ടെണ്ണം കൂടിയില്ലേ, രണ്ട് നമ്പർ കൂടി വരും. 2 raised to 65 ആണ്. അപ്പോൾ ഡബിൾ ചോദിച്ചാൽ ഹാഫ് ചോദിച്ചാൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. ഇനി നമുക്കൊരു 3 ടൈംസ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്, വളരെ റെയർ ആയിട്ടേ ചോദിച്ചിട്ടുള്ളൂ. എപ്പോഴും ഡബിളും ഹാഫാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കൂടി നോക്കാം. സോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് find the triple of 9 raised to 10. ഇപ്പോൾ നമുക്ക് രണ്ടും അല്ലേ, അല്ലെങ്കിൽ ഹാഫ് ഡബിൾ അല്ലെങ്കിൽ 3 മടങ്ങ് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം മനസ്സിലാക്കേണ്ടത് 3ൻ്റെ പവറായിട്ടുള്ള നമ്പേഴ്സ് മാത്രമേ തരുള്ളൂ. ഇപ്പോൾ 9 എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, 3ൻ്റെ 2 അല്ലെങ്കിൽ 3 2 പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യണം, 3 സ്ക്വയർ എന്ന് പറയാം. 3 square whole raise to 10 എന്ന് പറയാം. അപ്പോൾ നമുക്ക് എന്ത് വരും, 3ൻ്റെ മുകളിൽ എന്ത് വരും, 2 ഉണ്ട്, പിന്നെ 10 ഉണ്ട്. 3 raised to 20 ആണ് വരിക. നമ്മളെന്ത് പറയും, 3 മടങ്ങ് എടുക്കാൻ പറഞ്ഞാൽ ഇൻറ്റു 3യും കൂടി വരും. ഇപ്പോൾ 3 raised to 20 into 3 എന്ന് വന്നു കഴിഞ്ഞാൽ ആൻസർ വരും. വളരെ സിമ്പിളായിട്ട് 3 raised to 21 എന്ന് വരും. സോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത് Powers and Indices എന്ന് പറഞ്ഞ ഏരിയയിലെ പാർട്ട് 2 വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോനെ കുറിച്ചുള്ള ഒപ്പീനിയൻസ് അല്ലെങ്കിൽ അടുത്ത വീഡിയോ ടോപ്പിക്സ് എന്തായാലും താഴെ നിങ്ങളെ കമൻസ് ആയിട്ട് പറയാവുന്നതാണ്. നമ്മളെല്ലാ ജില്ലയിലും Eduon Learning Solutions 1 day maths and mental ability ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഈ ക്ലാസ്സിന് താല്പര്യമുള്ള ആളുകൾ നമ്മളെ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരും ജില്ലയും അയക്കുകയാണെങ്കിൽ ഞങ്ങളതുപോലെ ക്ലാസ്സിന് ഡീറ്റെയിൽസ് അയക്കുന്നതാണ്. അതുപോലെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റിൽ മെമ്പർ ആവുകയും ചെയ്യാം. പിന്നെ നമ്മളെ ക്ലാസ്സുകൾ ഫേസ്ബുക്കിൽ ത്രൂ കൂടി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിൽ ഈ പേജ് ലൈക്ക് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഫേസ്ബുക്കിൽ Eduon സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് വരുന്നതാണ്. പേജിലും കൂടി ലൈക്ക് ചെയ്യാം, അതിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. So friends, be happy. Thank you for watching and see you later.